രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന അണ്ണനാണ് എന്നെ തട്ടി എഴുന്നേൽപ്പിച്ചതും. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇന്ന് ഓർഡർ ചെയ്തത് ബ്രെഡ് ഓംലെറ്റ് ആയിരുന്നു. ബ്രെഡ് ഓംലെറ്റ് ആണ്. അതിൻ്റെ കൂടെ നമുക്ക് ചൂടുവെള്ളം കിട്ടും, ചായ ഉണ്ടാക്കി കുടിക്കാൻ. പക്ഷേ എനിക്ക് ചായപ്പൊടി കിട്ടിയില്ല. ഞാൻ പാൽപ്പൊടി വെച്ച് പാലുണ്ടാക്കി കുടിച്ച്. ചായ കിട്ടിയിട്ട് കാര്യമില്ല, പക്ഷേ ചായപ്പൊടി കിട്ടിയിട്ട് കാര്യമില്ല, ഞാൻ ചായ കുടിക്കൂല. പിന്നെ ബ്രെഡിൻ്റെ കൂടെ രണ്ട് ബ്രെഡും പിന്നെ ബട്ടറും ഓംലെറ്റും ഫ്രഞ്ച് ഫ്രൈസ് പോലെ ഇരിക്കുന്ന, ഒരിക്കലും ഫ്രഞ്ച് ഫ്രൈസ് അല്ല, അങ്ങനെ രണ്ട് കിഴങ്ങ് ഫ്രൈയും ഉണ്ടായിരുന്നു. പിന്നെ ഇത് സാൻഡ്വിച്ച് പോലെ ഉണ്ടാക്കി കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്കുള്ളത് ലഞ്ച് ഞാൻ പുറത്തുനിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. കേർഡ് റൈസ് ആയിരുന്നു എനിക്ക് ട്രെയിനിൻ്റെ അകത്തുള്ളത്, എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് കേർഡ് റൈസ് ഓർഡർ ചെയ്ത് അതാണ് കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. പപ്പടവും പിന്നെ അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഈ ഉച്ചയ്ക്ക് ലഞ്ച് കിട്ടാൻ കുറച്ച് ലേറ്റായി, അപ്പോൾ എനിക്ക് വിശന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ ഡിന്നറിന് മണ്ടത്തരമായിട്ട് രണ്ടെണ്ണം ഓർഡർ ചെയ്ത്, അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. ഞാൻ ഡിന്നറായിട്ട് ആദ്യം ഓർഡർ ചെയ്തത് വെജ് ഫ്രൈഡ് റൈസ് ആയിരുന്നു. പിന്നെ എങ്ങാനും എനിക്ക് വിശന്നാലോ എന്ന് വെച്ചിട്ട് ഞാനൊരു വെജിൻ്റെ റാപ്പ് ഓർഡർ ചെയ്ത്. നോൺ വെജ് ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല കേട്ടോ ഈ ട്രെയിൻ ജേണിയിൽ, കാരണം എനിക്ക് പേടിയാണ് എന്തെങ്കിലും വയറിനസുഖം വന്നാലാണ്. അങ്ങനെ ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈഡ് റൈസും വെജ് ചില്ലിയും ഷെസ്വാൻ്റെ ചട്നിയായിരുന്നു കേട്ടോ കിട്ടിയത്. പിന്നെ രാത്രി സിനിമ കണ്ടുകൊണ്ട് മറ്റേ സാധനം തിന്ന് തീർക്കണമല്ലോ, എന്നാലും ഓർഡർ ചെയ്തതല്ലേ. വെജസും പിന്നെ ഒരു റാപ്പും ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്, അതും കഴിച്ച് എന്നിട്ട് ഞാൻ കയറി കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. അപ്പോൾ അത്രേ ഉള്ളൂ, ശരി, ബൈ.